വളരെ സൂപ്പറാണ്, വളരെ സൂപ്പർ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു വെറൈറ്റിയാണ്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ റേഷൻ കടയിലെ അരി കൊണ്ട് എങ്ങനെ ബിരിയാണി ഉണ്ടാക്കാം. എന്നാൽ നമ്മൾക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ മക്കളെ, അപ്പം നമ്മൾ നമ്മളെ പരിപാടി തുടങ്ങുകയാണ്. ഏറ്റവും ഒരു പ്രത്യേകത നമ്മളെ മൺചട്ടിയിലാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. മസാല ഉൾപ്പെടെ അരി ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ ചെയ്യുന്നത് ഫുള്ള് മൺചട്ടിയിലാണ്. ഇതാണ് മൺചട്ടിയാകുമ്പോൾ പ്രത്യേക ടേസ്റ്റും കാര്യമൊക്കെ ഉണ്ടാവും. മണ്ണിൻ്റെ ഒരു മണവും കാര്യങ്ങളും ചൊയയും കാര്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടി നമ്മളാകം ഇത് ഇത് ഉണ്ടാക്കുമ്പോൾ നമ്മൾ തീ കത്തിക്കുകയാണ്. അങ്ങനെ നമുക്ക് വീഡിയോ ഇങ്ങനെ ഫുള്ളായിട്ട് കാണണം. അപ്പോൾ കാര്യങ്ങളെല്ലാം കുറച്ച് മനസ്സിലാവും. കാരണം റേഷൻ കടയിലെ അരി കൊണ്ട് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. അതൊക്കെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ തീ കത്തി പിടിച്ചിട്ടുണ്ട്. ചട്ടി നല്ലോണം ചൂടായതിനു ശേഷം നമുക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവറോ ഒഴിക്കാം. സൺഫ്ലവറും കുഴപ്പമില്ല, വെളിച്ചെണ്ണയും കുഴപ്പമില്ല. ഞങ്ങളിവിടെ ഉപയോഗിക്കുന്നത് പിന്നെ സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ ചട്ടി ഒന്ന് ചൂടാട്ടെ. ഓയിൽ ഒഴിക്കുകയാണ്. ചട്ടി നല്ല ചൂടായിട്ടുണ്ട്.
സൺഫ്ലവർ ഓയിൽ ഒരു മൂന്ന് കയ്യിൽ,
നമ്മുടെ ഓയിൽ നല്ല ചൂടാവട്ടെ. സാ അതിക്ക് ചേർക്കാനുള്ള സാധനമൊക്കെ ഇവിടെ റെഡിയാണ്. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളി, അതുപോലെ തക്കാളി, മല്ലിച്ചപ്പ്, അതുപോലെ പിന്നെ വെളുത്തുള്ളി, അതിലേക്കുള്ള ചിക്കന്, ഇതൊക്കെയാണ്. പിന്നെ മസാല, ബാക്കിയുള്ള കാര്യമൊക്കെ ഇവിടെ ഉണ്ട്. അരി നമ്മൾ അരി പിന്നെ ഏകദേശം ഒരു വേവായതിനു ശേഷം അത് കൃത്യമായിട്ട് നനവില്ലാതെ എടുക്കാൻ വേണ്ടിയുള്ള ഒരു കൊട്ട, ഇതൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങൾ ഇന്നിപ്പം ഞങ്ങളുടെ നോമ്പ് തുറക്കുള്ള ഒരു ലഞ്ച് അല്ലെങ്കിൽ പിന്നെ ഒരു നാസ്ത അല്ലെങ്കിൽ ഇന്നുള്ള ഭക്ഷണം ഇതുതന്നെയാണ്. ഇത് പ്രതീക്ഷയാണ് ഇപ്പം വീട്ടിലെ ആൾക്കാർ ഇരിക്കുന്നത്. ഇതിപ്പോൾ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇതുതന്നെയാണ് ഇവിടുത്തെ ഭക്ഷണം. റേഷൻ അരി കൊണ്ട് ബിരിയാണി. എല്ലാവരും ബക്കറ്റ് ചിക്കൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ യൂട്യൂബിൽ ട്രെൻഡ് ആയിക്കുമ്പോൾ നമ്മളിങ്ങനെ റേഷൻ അരി കൊണ്ട് ബിരിയാണി വെക്കുകയാണ്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ടോ നോക്കട്ടെ. എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. നമ്മൾ സവാള ഇടാൻ പോവാണ്. അപ്പോൾ നേരെ സവാള ഇട്ട് കൊടുക്കുക.
സവാള നല്ല വഴറ്റുക, നല്ല ഒരു ബ്രൗൺ കളറാവുന്നവരെ വഴറ്റണം. പിന്നെ ഈ മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോഴുള്ളൊരു ഒരു നഷ്ടം എന്ന് എനിക്ക് തോന്നിയത്, വെളി വെളിച്ചെണ്ണ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിക്കുമ്പം ആദ്യം ഒഴിച്ച അത്ര അളവ് അത് തിളച്ച് വരുമ്പോൾ ഉണ്ടാവില്ല. കാരണം മണ്ണാണ്, പക്ഷെ പറ്റി പോകാൻ സാധ്യതയുണ്ട്. അലുമിനിയം ചട്ടിയിലെ സാധനം ഉണ്ടാക്കൽ, പക്ഷേ ആ മൺചട്ടിയിലാണ് പഴമക്കാരൊക്കെ അത് എല്ലാ സാധനം ഉണ്ടാക്കിയത്. നമ്മളങ്ങനെ ഒന്ന് പരീക്ഷിച്ച് വെക്കണം. അപ്പോൾ ആ സവാള ഒന്ന് നല്ലൊന്ന് വഴറ്റട്ടെ, ഒന്ന് ബ്രൗൺ കളറാവുന്ന വരെ അതുപോലെ നല്ല വഴറ്റി കൊടുക്കുക. തീ ഇത് അടുപ്പ് നമ്മൾ പുതിയത് ഉണ്ടാക്കിയ ഒരു അടുപ്പായതുകൊണ്ട് തീ കത്താൻ കുറച്ച് പ്രയാസം ഉണ്ടെങ്കിലും നമ്മളത് എല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോവാം. വേഗം വഴറ്റി ഇതാവാൻ, അതിൻ്റെ വെന്ത് വരാൻ ഒരു ടിപ്സ് എല്ലാവർക്കും അറിയുന്നതാണ്. കുറച്ച് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ സവാള നല്ല കൃത്യമായിട്ട് ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇടേണ്ടത്, ഞങ്ങളിപ്പോൾ ഉണ്ടാക്കുന്ന അളവനുസരിച്ച് മൂന്ന് തക്കാളിയാണ് ഇനി അരിഞ്ഞു വെച്ചിട്ടുള്ളത്. നേരെ അതിലേക്ക് ഇട ഇടുകയാണ്. സവാള നല്ല മൂത്തിന് ശേഷം തക്കാളി നേരെ അതിലേക്ക് ചേർക്കുക. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ പിന്നെ ഓയിൽ ഒഴിക്കുക. നല്ല ചൂടായതിന് ശേഷം സവാള ഇടുക. നല്ല ബ്രൗൺ കളറായതിന് ശേഷം നേരെ തക്കാളി അതിലേക്ക് ആഡ് ചെയ്യുക. തക്കാളിയും ഈ സവാളയും കൂടി കൃത്യമായിട്ട് നല്ല രീതിയിൽ നല്ല മിക്സ് ചെയ്ത് നല്ല വഴറ്റിയെടുക്കുക. തക്കാളിയുടെ തൊലിയും തക്കാളിയുടെ നീരൊക്കെ അതിൽ നല്ല അലിഞ്ഞ് ചേർന്നു എന്ന് ഉറപ്പാകുമ്പോൾ ഇനി നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി അത് പേസ്റ്റാവും ചെയ്യുക, ചെറുതായി അരിഞ്ഞതാവും ചെയ്യുക. എങ്ങനെയായാലും കുഴപ്പമില്ല. തക്കാളിയും ഏകദേശം വഴറ്റിയതിന് ശേഷം നേരെ അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും നേരെ ചേർത്ത് കൊടുക്കുക. ഓക്കെ, വെളുത്തുള്ളി ഇഞ്ചിയും അതിൻ്റെ ഒരു പ്രത്യേക സ്മെല്ല് പുറത്തേക്ക് വരുന്നവരെ വഴറ്റിയതിന് ശേഷം നമുക്ക് നേരെ ചിക്കനാണ് ഇടാനുള്ളത്. ചിക്കൻ ബ്രോയിലർ ആയതുകൊണ്ട് അധികം വേവ് ഉണ്ടാവില്ല. കുറഞ്ഞ തീയും ഇതൊക്കെ കാര്യമൊക്കെ ഉണ്ടായാൽ അത് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, സവാള ഇതെല്ലാം കൂടി ഒന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്യുക. നേരെ ചേർത്ത് കൊടുക്കുക. ചിക്കനെ വിടുമ്പോൾ ശ്രദ്ധിക്കുക, കഴുകി വെച്ച ചിക്കൻ ആകുമ്പോൾ നമ്മൾ ആ കഴുകി വെച്ച പാത്രത്തിൽ വെള്ളം ഉണ്ടെങ്കിൽ അതിൽ ചേരാൻ പാടില്ല. ഓരോ പീസ് എടുത്തിട്ട് ഇതേപോലെ ചേർത്ത് കൊടുക്കുക. വെള്ളത്തിൻ്റെ അംശം ഉണ്ടായി കഴിഞ്ഞാൽ അത് നമ്മുടെ ഉണ്ടാക്കുന്ന ബിരിയാണിക്ക് അത് പ്രശ്നമായിട്ട് മാറുമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളതാണ്. നമ്മൾ ഉണ്ടാക്കുന്നത് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആ വില കുറഞ്ഞ അരി കൊണ്ടുള്ള ബിരിയാണിയാണ്. അപ്പോൾ പ്രത്യേകം ഒരു വില കുറഞ്ഞ ബിരിയാണി ആവാൻ പാടില്ല, ഏറ്റവും മുന്തിയ ബിരിയാണി ആവണത്. അതുകൊണ്ടാണിത് പ്രത്യേകം പറയുന്നത്. ചിക്കൻ വേവുന്ന വരെ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഇനി നമുക്ക് പൊടികൾ ഇടാണ്ട് മഞ്ഞൾപ്പൊടി, അതുപോലെ കുരുമുളക് മസാല, അതുപോലെ മുളക് പൊടി, മുളക്, മല്ലി, പുതിന ഇതൊക്കെ ഇടാനുള്ളതാണ്. കുറച്ച് ചിക്കൻ ഒന്നൊരു ഹാഫ് വേവെങ്കിലും ആവട്ടെ.
ഈ മസാല ഉണ്ടാക്കുന്നതിൽ പലർക്കും പല രീതികളാണ്. ചിക്കനൊക്കെ ഇടുന്നതിന് മുന്നേ തക്കാളി ഇട്ടതിന് ശേഷം മസാല ആഡ് ചെയ്യുന്നവരുണ്ട്. നമ്മളിപ്പോൾ ചിക്കൻ ഇട്ടതിന് ശേഷം ഒരു ഹാഫ് വേവായതിന് ശേഷമാണ് മസാല ഒക്കെ കൂട്ടുന്നത്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചിക്കൻ വേവുന്ന അത്രയും കത്തുമ്പം ഈ മസാലകളുടെയൊക്കെ അതിൻ്റെ ആ ക്വാളിറ്റി അത് തീ കൂടുതൽ കത്തി കരിഞ്ഞു പോകാനും അതിന് അതിൻ്റെ പ്രത്യേക സ്മെല്ലൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ചിക്കന് ശേഷം മസാല നമ്മൾ ഫുള്ള് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ചേർക്കാനുള്ള മസാലകളാണ്: മുളക് പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, അതുപോലെ മല്ലിപ്പൊടിയുണ്ട്, അതുപോലെ ചിക്കൻ മസാലയാണിത്. ഈ കറാമ്പട്ടി കറാമ്പട്ടിയും ഗ്രാമ്പും അത് പിന്നെ ചേർക്കുക. അതുപോലെ ഈ പൊടി മൊത്തം നമ്മൾ ചേർക്കുകയാണ്. പിന്നെ അവിടെ ഗരം മസാല ഉണ്ട്. അതായത് ഈ പിന്നെ ഈ തേ പിന്നെ വെളു പിന്നെ എന്താണ് ഏലക്ക കറാമ്പും ഒക്കെ പൊടിച്ച ഗരം മസാല ഇതും ഇതിന് കൂടെ ചേർക്കുകയാണ്. ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് മസാലകൾ ഒപ്പം ചേർക്കുന്നത്. അപ്പോൾ അത് ചേർത്തിട്ട് നമുക്ക് ഒന്നുകൂടി മിക്സ് ചെയ്യാം. ഓക്കെ ഓക്കെ തിക്കായി വരുമ്പം ഇതുപോലെ കുറച്ച് സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുക്കുക. അപ്പം മസാല കൃത്യമായിട്ട് അടിയിൽ പിടിക്കാതെ നമുക്ക് കിട്ടും. മസാല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഒരു ബിരിയാണിക്കുള്ള മസാല. ഇനിയിപ്പോൾ ഞാൻ അതിൻ്റെ ശേഷം ഒരു മുളക് ചേർത്തിട്ടുണ്ട്. ഇവിടെ എരിവ് വല്ലാതെ എരിവ് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ മുളക് പൊടി കുറച്ചിട്ടുള്ളത്. വാ, മസാലയുടെ പണി ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മല്ലിച്ചപ്പും പൊതിയൻ്റെ ഇലയും കുറച്ച് ഇടാണ്ട്, പിന്നെ ചോറിൻ്റെ മുകളിൽ കുറച്ച് ഇടാണ്ട്. അപ്പം ഏകദേശം ആയിട്ടുണ്ട്. ചിക്കൻ വേഗം വേകുന്ന ബ്രോയിലർ ചിക്കനാണ്. അപ്പോൾ ഇനി നമുക്ക് മല്ലിച്ചപ്പും പുതിനയും ഒന്ന് കുറച്ച് അതിലേക്ക് ആഡ് ചെയ്യാം. മല്ലിച്ചപ്പിൻ്റെ അതിൻ്റെ ആ പ്രത്യേക ടേസ്റ്റും അതിൻ്റെ ചുവയും മണം സ്മെല്ലൊക്കെ ചിലർക്ക് നല്ല ഇഷ്ടമാണ്. വേറുള്ളവർക്ക് ഇഷ്ടമായതുകൊണ്ടാണ് കുറച്ച് തോനെ നമ്മൾ ചേർത്തിട്ടുള്ളത്. ഇത് ഓക്കെ, നല്ല രീതിയിൽ വഴറ്റെടുക്കുക. ബിരിയാണിക്കുള്ള മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ മസാല ഇറക്കി വെച്ചിട്ട് അരി നമുക്ക് എന്ത് ചെയ്യണം, സാധാ വീട്ടിൽ ചോറൊക്കെ ഉണ്ടാക്കുന്ന അതേ ലെവലിൽ വെള്ളം വെച്ച് തിളച്ചതിന് ശേഷം അരി ഇട്ട് സാധാ വേവിൽ ഊറ്റിയെടുത്ത് ഈ മസാലയ്ക്ക് ഇടാൻ ചെയ്യുന്നത്. മസാല റെഡിയാണ്, നമ്മളത് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി അരി വേവിക്കാനുള്ള വർക്കിലോട്ട് പോവാം. ഉള്ള മൺചട്ടിയാണ് ഇപ്പം അടു നമ്മൾ വെച്ചിട്ടുള്ളത്. ഒന്ന് ചൂടായിട്ട് നമുക്ക് സാധാ നമ്മൾ സാധാ ചോറുണ്ടാക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് വെള്ളം തിളച്ചതിന് ശേഷം അരി ഇടുക. അരി നമ്മൾ എന്ത് ചെയ്യണം, മസാല ഉണ്ടാക്കുന്ന ഒരു പകുതി സമയമാകുമ്പോൾ ഒന്ന് കഴുകി റെഡിയാക്കി വെക്കുക.
പിന്നെ അങ്ങനെ എന്താകുമ്പോൾ അങ്ങനെ കഴുകി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും കൂടി ചോറ് സോഫ്റ്റായിട്ട് കിട്ടും. കാരണം വേഗം വേകുന്ന അരിയാണ് റേഷൻ റേഷൻ അരി. എങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യണം, മസാലയുടെ ഏകദേശം പകുതി ചിക്കനൊക്കെ ഇട്ട് അത് ഇളക്കിക്കൊണ്ടിരിക്കുന്ന ആ സമയത്ത് ഇതിലേക്കുള്ള അരി കൃത്യമായിട്ട് കഴുകി റെഡിയാക്കി വെക്കുക. ഓക്കെ, വെള്ളം പാരാണ്. പ്രത്യേക അളവൊന്നുമില്ല, നമുക്ക് അരിക്ക് ഏകദേശം അരിയുടെ കണക്കനുസരിച്ച് നമുക്ക് ഒഴിക്കാം. കൂടുതൽ കുറഞ്ഞാലൊന്നും കുഴപ്പമില്ല. കാരണം നമ്മൾ അരി അതിൽ നിന്ന് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്, പിന്നെ അരി വറ്റിച്ചെടുക്കല്ല. അതുകൊണ്ട് വെള്ളം ഇനി കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമില്ല, കുറയാതിരുന്നാൽ മതി. ഓക്കെ, ഇനി വെള്ളം തിളക്കട്ടെ. അപ്പോൾ നമ്മൾ ചോറ് അരി ഇടാനുള്ള വെള്ളം, ഈ വെള്ളത്തിൽ ഞാൻ അരിക്കൊരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ആദ്യം തന്നെ ഒഴിച്ച് വെക്കുക, അല്ലെങ്കിൽ തിളച്ചിട്ട് ഒഴിക്കുകയൊക്കെ ചെയ്യുക. പിന്നെ അതിലേക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടാണ് ഉപ്പ്. ഉപ്പ് ഈ വെള്ളത്തിലേക്ക് ഇടണം. കാരണം ബിരിയാണിയിൽ എന്നല്ല, ഭക്ഷണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേ ടേസ്റ്റ് ഉണ്ടാകുന്ന ഒരു ഘടകം ഉപ്പാണ്. ഉപ്പില്ലെങ്കിൽ ഭക്ഷണം ഒന്നുമല്ല, ഒന്നും ഇടാനും കാര്യമില്ല. ഉപ്പ് പ്രധാനമാണ്. അപ്പോൾ ഉപ്പ് നല്ല ഇടുക. പിന്നെ മസാലയിൽ ഉപ്പിടണം. ഉപ്പിട്ടത് നിങ്ങൾ കാണിച്ചിട്ടില്ല, പക്ഷെ അത് വീഡിയോയിൽ കട്ടായി പോയതാണ്. മസാലയിൽ ഉപ്പിടണം, പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഓക്കെ, നല്ല തിളക്കട്ടെ. റേഷൻ കടയിൽ അരി ആയതുകൊണ്ട് ഒട്ടിപ്പോവാൻ സാധ്യത ഒരു മുപ്പത് ശതമാനം ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ചെറുനാരങ്ങൻ്റെ ഒരു പൊളി ഇതിലേക്ക് പിഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രശ്നം ഇല്ലാതാവും. അപ്പോൾ ഈ വെള്ളത്തിലേക്ക് അത് പിഴിഞ്ഞ് കൊടുക്കുക. അത് തിളക്ക് തിളക്കുന്നതിന് മുന്നേ പിഴിയാം കേട്ടോ. അപ്പോൾ ഓക്കെ,
നമ്മളെ ഈ റേഷൻ കടയിലെ ബിരിയാണി വെക്കണ ഈ അടുപ്പ്, ഇന്നിപ്പോൾ ഈ കുടുക്ക ഇരിക്കണ അടുപ്പ് ഇന്നലെ രാത്രിക്ക് രാത്രി ഉണ്ടാക്കിയതാണ്. വളരെ സൂപ്പറാണെന്നാണ് പറഞ്ഞ ഞാനിപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ കണ്ടെത്ത് കണ്ടിട്ട് തോന്നുന്നുണ്ട്. കാരണം നല്ല ഉഷാറായിട്ട് കത്തുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ കണ്ട കണ്ട കാണല്ല, നോക്കി ഉഷാറായിട്ട് കത്തുന്നുണ്ട്. ഇന്നലെ രാത്രിക്ക് രാത്രി മണ്ണ് ഉരുളാക്കിയിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് സിമെൻറ്റ് പാക്കിങ് ചെയ്തത് മാത്രമാണ്. നല്ല സൂപ്പറായിട്ട് കത്തുന്നുണ്ട്.
നമ്മൾ അരി നമ്മൾ വെള്ളം നല്ല തിളച്ചിട്ടുണ്ട്. നമ്മൾ അരി ഇടാൻ പോവാണ്. കഴുകി വെച്ച അരി ഇതേപോലെ വെള്ളം ഊറ്റി ഒരു കയ്യിൽ കൊണ്ട് വേഗം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ ഇട്ടു. നമ്മൾ കഴുകി വെച്ച അതിൽ നിന്ന് കുറച്ച് വെള്ളം ഇതിൽ കൂടിച്ചിട്ട് പ്രശ്നമില്ല, എന്നാലും പരമാവധി നമ്മൾ വെള്ളം കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അരി ഇട്ടപാട് ഇതേപോലെ അതിൻ്റെ ആ തയ കൊണ്ട് കൃത്യമായി നല്ല രീതിയിൽ നല്ല ഇളക്കി നല്ല കത്തിക്കുക. ഇപ്പം അരി ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ കത്തണം. ചെറിയ രീതിയിൽ കത്തി കഴിഞ്ഞാൽ അരി കങ്ങിപ്പോവും. അപ്പോൾ ബിരിയാണിക്കൊക്കെ അത് ബാധിക്കും. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ അരി നല്ല തിളച്ചിട്ടുണ്ട്, ഏകദേശം നമുക്ക് എടുക്കാനായിട്ടുണ്ട്. ഈ പിന്നെ റേഷൻ കടയിലത്തെ അരിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ സാധാ അരി പോലെയല്ല. സാധാ ബിരിയാണിൻ്റെ അരി പകുതി വേവാകുമ്പോൾ നമ്മൾ എടുത്ത് ഊറ്റാറാണ്. പക്ഷേ ഇത് ഏകദേശം നമുക്ക് തിന്നാൻ പാകത്തിൽ വെന്തിന് ശേഷം ഊറ്റിയാൽ മതി. ദമ്മിൽ റേഷൻ കടയിലത്തെ അരി ദമ്മിൽ വേവാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് പൂർണ്ണമായ ഏകദേശം ഒരു മുക്കാൽ ഭാഗവും വെന്തിന് ശേഷം ഊറ്റിയെടുത്താൽ മതി. അപ്പം ബിരിയാണി നല്ല രീതിയിൽ ഉഷാറാവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേവാത്ത അരി, ഉള്ളു വേവാത്ത അരി, പച്ച അരി ബിരിയാണിയായി തിന്നേണ്ട ഗതികേട് വരും. അരി ഊറ്റിയെടുക്കുകയാണ്. ഇതേപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ തടിയിലേക്കാണ് ഊറ്റുന്നത്. ചൂടുണ്ടാകുന്നതൊക്കെ ശ്രദ്ധിച്ച് വളരെ കൃത്യമായ രീതിയിൽ ഊറ്റിയെടുക്കുക. വേഗം ഊറ്റിയെടുക്കണം. വെള്ളത്തിൽ ദൂ പിന്നെ കുറേ സമയം വെച്ച് കഴിഞ്ഞാൽ വേവ് കൂടാനും സാധ്യതയുണ്ട്. പെട്ടെന്ന് ഊറ്റിയെടുക്കണം. ഓക്കെ, ഊറ്റിയായിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യും, ആദ്യം ഉണ്ടാക്കിയ മസാല ഒന്നുകൂടി അടുപ്പിൽ വെച്ച് അതിൻ്റെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഈ ചോറ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സാധാ ബിരിയാണി ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്, പക്ഷേ ഇതിൽ അരി എടുക്കുന്നതിൽ വ്യത്യാസമുണ്ട് എന്ന് മാത്രം. പിന്നെ അരി ഊറ്റിയെടുത്ത അതേ മൺകൊല കലത്തിലാണ് നമ്മൾ മസാല ഇതിലേക്ക് ഇങ്ങോട്ട് ആദ്യം ഉണ്ടാക്കി വെച്ച ചട്ടിയിൽ നിന്ന് ഈ ചട്ടിയിലേക്ക് ഊറ്റുകയാണ്. കാരണം നമുക്ക് ചോറ് ഇതിലേക്ക് ഇടേണ്ടത് കൊണ്ട് ചട്ടിയുടെ വലുപ്പം പ്രശ്നം, അതുകൊണ്ടാണ് ചട്ടി മാറ്റിയത്. ഓക്കെ, അപ്പോൾ മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ ചോറ് ഈ മസാലയ്ക്ക് ഇടുകയാണ്. അപ്പോൾ അടിയിൽ തീ കത്തണത് നമ്മളൊന്ന് കുറക്കണം. ഇനി തീ കത്താൻ പാടില്ല, കാരണം അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ തീ ഒന്ന് വലിച്ചു വെക്കുക, ഇതേപോലെ വലിച്ചു വെക്കുക. ഓക്കെ, നാല് ഭാഗത്തുനിന്നും വലിച്ചു വെക്കുക കേട്ടോ. ഇതിലേക്ക് ഇതേപോലെ ചോറ് കൃത്യമായിട്ട് വേഗം ഇട്ടതിന് ശേഷം നമുക്ക് ഒരു കുറഞ്ഞ നേരം ദമ്മിട്ട് വെക്കേണ്ടതുണ്ട്. ഓക്കെ, ചോറ് മുഴുവനും ഇട്ട് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ആദ്യം അരിഞ്ഞു വെച്ച അതിൽ നിന്ന് മല്ലിച്ചപ്പ് കുറച്ച് മേലെ വിതറി കൊടുക്കുക. കുറച്ച് ഗരം മസാല, വളരെ കുറച്ച് ഗരം മസാല ഇതിൽ കൊടുക്കുക. പിന്നെ ഒരു സ്മൂത്തിന് വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് മേലെ കുറച്ച് നൂറ്റിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളെ ഓക്കെ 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 മതി, ആദ്യം മതി. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ നേരെ നമ്മൾ ദമ്മിലേക്ക് പോകണം. ആ മൂടി എടുത്തൊന്ന് മൂട്, പെട്ടെന്ന് മൂട് മോനെ. ഓക്കെ, നമ്മൾ ദമ്മിടാണ്. അപ്പോൾ കണൽ ഇതേപോലെ കോരിയിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു കുറച്ച് നേരം, ഒരു അര ഒരു മണിക്കൂർ എങ്കിലും ഇത് വെക്കുക. ഓക്കെ ഓക്കെ, അതിന് മേലെ ഒരു ഭാരം മൂടി ഒന്ന് കൃത്യമായിട്ട് നല്ല രീതിയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും വെള്ളപ്പാത്രമോ എന്തെങ്കിലും ഒന്ന് കയറ്റി വെച്ചാൽ ഓക്കെ ആയി. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഇൻഷാ അല്ലാ ഇനി ഇത് ദമ്മ് നമ്മൾ എടുക്കുമ്പം മൂടി ഒന്ന് തുറക്കുമ്പം നിങ്ങളെ കാണിക്കാതെ എങ്ങനെയുണ്ട് റേഷൻ കടയിലെ അരി കൊണ്ടുള്ള ബിരിയാണി എന്ന് നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യട്ടാ.
അപ്പോൾ ബാങ്ക് വിളിക്കുന്നുണ്ട്, നോമ്പ് പറക്കുകയാണ്. നോമ്പ് പറന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മളെ ബിരിയാണി പൊട്ടിക്കും. കഴിഞ്ഞ് നോമ്പ് തുറയാണ്. അപ്പോൾ അത് നമ്മൾ വിളമ്പുകയാണ്. എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയണമല്ലോ. നമ്മളെ റേഷൻ ഷാപ്പത്തെ അരി ഇട്ട് വെച്ചതാണുള്ളത്. വളരെ സൂപ്പറാ. റേഷൻ പീടികത്തെ അരി എന്നൊന്നും ഇതിന് പറയാൻ പറ്റില്ല കേട്ടാ.
സൂപ്പറാണ്, സൂപ്പർ.
വളരെ സൂപ്പർ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സൂപ്പറായിക്കണം. സൂപ്പറല്ല? എന്താണ് നല്ല ആള് എനിക്ക് സൂപ്പറാ.
നല്ലതാണ്, അയാണ് സൂപ്പർ.